ജനങ്ങളുടെ അപേക്ഷകൾക്ക് അതിവേഗം പരിഹാരം കാണുന്ന താലൂക്ക് തല അദാലത്തുകൾ സജീവമായി ആരംഭിച്ചത് പരാമർശിച്ചാണ് മുഖ്യമന്ത്രി ഇന്ന് വാർത്താസമ്മേളനം തുടങ്ങിയത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വിവാദ വിഷയമാക്കി സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമം ഖേദകരമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി വിശദീകരിച്ച മറ്റു കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ഇവയാണ്. വിശദമായ പഠന റിപ്പോർട്ട് നൽകാൻ കേരളം വൈകിയതുകൊണ്ടാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാത്തത് എന്ന കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെ, അതായത് അമിത്ഷായുടെ പ്രസ്താവന വസ്തുതാ വിരുദ്ധമാണ് മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അതിൽ കേരളത്തിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം നൂറ് ദിവസത്തിൽ അധികമായി, മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ട് മൂന്ന് മാസത്തിലധികമായി, കേന്ദ്ര സംഘം വന്നു പോയിട്ടും മാസങ്ങളായി. ഇതിനിടയിൽ മറ്റു പല സംസ്ഥാനങ്ങൾക്കും രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ കേന്ദ്രം സഹായം നൽകിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളും കണക്കുകളുമൊക്കെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. എന്നിട്ടും പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയൊക്കെ രേഖാപരമായി ചെയ്തിട്ടും പ്രത്യേക ധനസഹായമായി സ്പെഷ്യൽ അസിസ്റ്റൻസായി ഒരു രൂപ പോലും കേരളത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. രണ്ടാമത്തെ പ്രശ്നം വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് തിരിച്ചടവില്ലാത്ത ഗ്രാൻഡായി നൽകേണ്ട കേന്ദ്രവിഹിതം, അത് കരാറിൻ്റെ ഭാഗമാണ്, അതല്ലാതെ പെട്ടെന്നുണ്ടായതൊന്നുമല്ല. അങ്ങനെ വായ്പയല്ലാതെ തിരിച്ചടവല്ല തിരിച്ചടവില്ലാതെ ഗ്രാൻഡായി നൽകേണ്ട കേന്ദ്രവിഹിതം, അതിനാണ് ഈ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നമ്മൾ നിരന്തരം വാർത്തകളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ V G P viability gap fund എന്നുള്ളത്, V G F viability gap ഫണ്ടിൽ കേരളത്തിന് ദ്രോഹകരമായ വ്യവസ്ഥയാണ് വിവേചനപരമായി കേന്ദ്ര സർക്കാർ പിന്നീട് ചുമത്തിയത്. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ തുക അദാനി പോർട്ട് കമ്പനിക്ക് നൽകും, ഈ കരാർ പ്രകാരം എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ. എന്നിട്ട് അത് സംസ്ഥാന സർക്കാരിന് നൽകിയ വായ്പയായിട്ടായിരിക്കും കേന്ദ്രം കണക്കാക്കുക. അങ്ങനെ കണക്കാക്കിയിട്ട് അതിൻ്റെ പലിശയടക്കം, ഈ എണ്ണൂറ്റി പതിനേഴ് കോടിയുടെ പലിശയടക്കം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് തിരിച്ചടയ്ക്കണം. ഈ എണ്ണൂറ്റി പതിനേഴ് പോകുന്നത് അദാനി കമ്പനിക്കാണ്, പോർട്ട് കമ്പനിക്കാണ് പോവുക. അതായത് അദാനി പോർട്ട് കമ്പനിക്ക് എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി കേന്ദ്രം കൊടുക്കും. കേരള സർക്കാർ പിന്നീട് അത് ഏതാണ്ട് പതിനായിരം പന്തീരായിരം കോടി രൂപയായി തിരിച്ചടയ്ക്കണം. ദ്രോഹ നിലപാടിന് ഇതിൽ പരം വേറൊരു തെളിവ് വേണ്ടതുണ്ടോ? I T രംഗത്ത് വൻ കുതിപ്പാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്മാർട്ട് സിറ്റി ടീകോം വിവാദ വാർത്തകൾക്ക് മുഖ്യമന്ത്രിയുടെ മറുപടിയും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വരികയുണ്ടായി. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വലിയ തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് ആ ഭാഗം അങ്ങനെയാണ്, കടന്നിരിക്കുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതി പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിലാകും. ഏതെങ്കിലും സ്വകാര്യ കമ്പനികളുമായി ജോയിന്റ് വെഞ്ചർ, സംയുക്ത പദ്ധതി, ജോയിന്റ് വെഞ്ചർ പരിപാടികൾ ഉദ്ദേശിക്കുന്നില്ല. അത്തരം ഒരു സ്വകാര്യ പങ്കാളിത്തവും ഉണ്ടാവില്ല. പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ തന്നെയാകും I T രംഗത്തെ കേരളത്തിൻ്റെ സ്മാർട്ട് സിറ്റി പദ്ധതി ഇനി മുന്നോട്ട് പോവുക. ആ സർക്കാർ നിയന്ത്രണത്തിൽ തന്നെയാകും തുടർന്നുള്ള വികസനം സംഭവിക്കുക. ടീകോമിന് നഷ്ടപരിഹാരമല്ല നൽകുന്നതെന്നും അത്തരം മാധ്യമ വാർത്തകളുണ്ട്. നഷ്ടപരിഹാരം കൊടുക്കുകയല്ല വേണ്ടത്, ടീകോമിൽ നിന്ന് ഈടാക്കുകയല്ലേ വേണ്ടത്, അതല്ലേ കരാറിൽ പറയുന്നത് എന്ന നിലയിലുള്ള വാർത്തകളോട് മുഖ്യമന്ത്രി പ്രതികരിച്ചത് ടീകോമിന് നഷ്ടപരിഹാരമല്ല നൽകുന്നതെന്നും സ്മാർട്ട് സിറ്റിയിൽ ടീകോം നടത്തിയ നിക്ഷേപത്തിന് സ്വതന്ത്ര വിലയിരുത്തൽ പ്രകാരം മൂല്യനിർണ്ണയം നടത്തി അവരുടെ ഓഹരി നിക്ഷേപത്തിൻ്റെ മൂല്യനിർണ്ണയം നടത്തുകയും അത് മടക്കി നൽകാൻ കഴിയുന്നത് സംബന്ധിച്ച് ചർച്ചകൾ വഴി തീരുമാനമെടുക്കുകയും ചെയ്യും. അവർ സ്മാർട്ട് സിറ്റി കമ്പനിയിൽ ഓഹരി എടുത്തിട്ടുണ്ട്, നിക്ഷേപിച്ചിട്ടുണ്ട്, ഓഹരി വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സ്വതന്ത്ര വില നിശ്ചയിച്ച ശേഷം അത് മടക്കി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലൂടെ തീരുമാനമുണ്ടാകും. നഷ്ടപരിഹാരം കൊടുത്തു കൊടുത്തു പറഞ്ഞു വിടുക എന്നതല്ല ഇതിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. മലയാളികളോട് അതിന് അദ്ദേഹം മറ്റൊരു കാരണം കൂടി പറയുകയുണ്ടായി. മലയാളികളോട് അത്രയും വൈകാരികമായി ചേർന്ന് നിൽക്കുന്ന ഭൂപ്രദേശമാണ് യു എ ഇയും യു എ ഇ ഗവൺമെൻറ്റും. ഏറ്റവും കൂടുതൽ മലയാളികളുള്ള മേഖലയാണത്. യു എ ഇയിലെയും കേരളത്തിലെയും സർക്കാരുകൾ ഇടപെട്ട നിരവധി ചർച്ചകളിലൂടെയും സഹകരണത്തിൻ്റെയും ഒക്കെ ഒരു ഉൽപ്പന്നമാണ് സ്മാർട്ട് സിറ്റി കരാർ. ആ നിലയ്ക്ക് കൂടി പ്രശ്നത്തെ കാണണം എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ ഈ വിഷയങ്ങൾ ആകെയും കേന്ദ്രം കേരളത്തോട് കാട്ടുന്ന പകപോക്കൽ രാഷ്ട്രീയവും ഇന്ന് ന്യൂസ് ആൻഡ് വ്യൂസ് ചർച്ച ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ ഗൗരവമുള്ളതും അതിന് ഒട്ടേറെ ഉള്ളടക്കം വളരെ സുപ്രധാനവും സങ്കീർണവുമായ വിധത്തിലുണ്ട് എന്നതുകൊണ്ടാണ് ചില ഭാഗങ്ങൾ മാത്രം അതുമായി ബന്ധപ്പെട്ട് ഈ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ ചർച്ചയുടെ ആമുഖമായി സൂചിപ്പിച്ചത്.